അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. പുതിയ നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ട്. അതിനു മുൻപ് വല്ലാത്തൊരു അനുഭവമുള്ളൊരു സംഭവം. ഒരാൾ ഹബീബായ നബിയുടെ മദീനത്തെ പള്ളിയിൽ വർഷങ്ങളായിട്ട് ആ പള്ളിയിൽ കഴിഞ്ഞുകൂടുന്ന ഒരാളാണ്. ഒരു തുർക്കിക്കാരൻ പറയുന്നതാണത്രേ. അദ്ദേഹം കണ്ടൊരു കാഴ്ചയാണ് അതിൽ പറയുന്നത്. ഒരു മൂന്നാല് പോലീസുകാർ ചേർന്നിട്ട് ഒരു യുവാവിനെങ്ങനെ പിടിച്ചു പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, എന്താണ് ഈ മനുഷ്യനെ എന്തിനാണ് പിടിച്ചു കൊണ്ടുവരുന്നത് എന്നുള്ളത്. ആ മനുഷ്യനിങ്ങനെ അലറി വിളിച്ച് കരയുന്നുണ്ട്, ഞാനൊരു കള്ളനല്ല, ഞാനൊരു യാചകനല്ല, ഞാൻ എൻ്റെ പുന്നാര ഹബീബായ നബിയെ പ്രണയിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞുകൂടുന്ന ഒരാളാണ്, ഞാൻ നിങ്ങളെ ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞു, ഇയാൾ മദീന പള്ളിയിൽ അനധികൃതമായി താമസിക്കുന്ന ഒരാളാണ്, ഇയാളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിവാക്കാനാണ് ഓർഡർ, അങ്ങനെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോവാണ്. പക്ഷേ ഇയാളെ ഞങ്ങൾ പലതവണ പിടിച്ചുകൊണ്ട് പോകുമ്പോഴും ഇയാൾ പിന്നെയും ഇവിടെ അനധികൃതമായിട്ട് ഇവിടെ നിൽക്കും. ഈ റൗദാ ഷെരീഫിൻ്റെ വക്കിലിങ്ങനെ നിൽക്കുക, ഇവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഇതാണ് ഈ മനുഷ്യൻ്റെ തൊഴിൽ. പക്ഷെ അത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇയാളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടു നിന്ന ആ തുർക്കിക്കാരനായ മുസ്ലിമിന് വല്ലാത്ത സങ്കടം തോന്നി. പല തവണ ആ റൗദാ ഷെരീഫിൽ വന്നപ്പോഴൊക്കെ ഈ മനുഷ്യനെ കണ്ടിട്ടുണ്ട്. ഒരു 35-36 വയസ്സ് പ്രായമുള്ള അൽബേനിയക്കാരൻ ഒരു യുവാവാണ്. ഒരു സ്വർണത്തിൻ്റെ തലമുടിയും ഒരു ചെറിയൊരു താടിയൊക്കെ ഉള്ള വളരെ സുന്ദരനായ ഒരു യുവാവ്. അപ്പോൾ ഈ മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഒന്ന് പ്രാർത്ഥിക്കാൻ സമയം തരാമോ എന്ന് ചോദിച്ചു. പോലീസുകാരൻ പറഞ്ഞു, പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ ആ മനുഷ്യൻ കയ്യുയർത്തി പ്രാർത്ഥിച്ചു, ഹബീബായ നബിയെ, നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നില്ലേ, അതുപ്രകാരം ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് എൻ്റെ ബിസിനസ് ഞാൻ പൂട്ടി, ഞാനിവിടെ എൻ്റെ ഹബീബായ നബിയുടെ ചാരത്ത് ഞാൻ വന്നു, എന്തിനാണ് എന്നെ കൈവിടുന്നത്, എന്തിനാണ് ഈ പോലീസുകാർക്ക് എന്നെ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സുജൂദിൽ വീണു. ഒരു 15 നിമിഷം അങ്ങനെ നീണ്ടു ഈ ഒരു പ്രാർത്ഥന കഴിയട്ടെ എന്ന് കാത്തിരുന്നിട്ടപ്പോഴും ഇയാൾ എഴുന്നേൽക്കുന്നില്ല, സുജൂദിൽ നിന്ന് ഉയരുന്നില്ല. അങ്ങനെ പോലീസുകാർ ഇയാളെ പൊക്കി നോക്കുമ്പോഴാണ് നാടി പിടിച്ചു നോക്കുമ്പോൾ 15 മിനിറ്റ് മുൻപ് ആ പ്രാർത്ഥിച്ച അതേ സമയത്ത് ഈ മനുഷ്യൻ മരണപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായി. അതോടുകൂടി പോലീസുകാർക്കാകെ ബേജാറായി. പടച്ചോനെ, ഈ മനുഷ്യൻ ഹബീബായ നബിയെ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമായില്ലല്ലോ. വേഗത്തിൽ അദ്ദേഹത്തിന് സംസ്കരിക്കാനുള്ള നടപടികൾ, വളരെ വേഗത്തിലാണ് അവിടെ കാര്യങ്ങളൊക്കെ. ഈ പോലീസുകാർ തന്നെ ആ മയ്യത്ത് ചുമന്നുകൊണ്ട് കൊണ്ടുപോയത്രേ. എന്നിട്ട് ഈ കുറിപ്പിലുള്ളത്, ഈ ഒരു അൽബേനിയക്കാരനായ യുവാവിൻ്റെ ആ ഒരു ഈമാനെങ്കിലും അതേപോലെ നമുക്ക് നമ്മുടെ ഹബീബായ നബിയെ സ്നേഹിച്ചുകൂടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എത്ര പേർക്ക് സോഷ്യൽ മീഡിയയിൽ ഈ കുറിപ്പ്, ഇത് പല ആളുകളും ഈ കുറിപ്പ് പങ്കുവെച്ചിട്ടുണ്ട്, അവരുടെ ഫോട്ടോയൊക്കെ ഉണ്ട്. സത്യത്തിൽ ഇങ്ങനെയാണ് ആ ഒരു പല ആളുകളും പങ്കുവെച്ച കുറിപ്പിൻ്റെ അടിയിൽ പലരും ചോദിക്കുന്നുണ്ട്, മാതാപിതാക്കളെ ഉപേക്ഷിക്കൽ ഇസ്ലാമിൽ പാടുണ്ടോ, അങ്ങനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, സ്വന്തം ജോലിയും കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് മദീനത്ത് ഇങ്ങനെ വന്നിരിക്കുക, അല്ലെങ്കിൽ ഹബീബാനയുടെ അടുത്ത് വന്നിരിക്കുക, ഇങ്ങനെയാണോ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്, ഇതൊക്കെ ശരിയാണോ എന്നുള്ളതാണ് പല ആളുകളും കൊടുക്കുന്ന ഒരു കമൻറ്റ്. ഇതിന് പലപ്പോഴും കൊടുക്കുന്നതിന് അതിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്, ഫിദാക്ക ഹബീബ ഉമ്മി, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പകരം ഞാൻ ഹബീബായ നബിയെ സ്നേഹിക്കുന്നുണ്ട്, ഹബീബായ നബിയോളം എനിക്ക് മറ്റാരെയും സ്നേഹമില്ല, ഈ രീതിയിലൊക്കെ മറുപടി പോകുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള ഒരുപാട് കുറിപ്പുകൾ പല രീതിയിൽ ഇസ്ലാമികപരമായിട്ട് തോന്നുന്ന പല കുറിപ്പുകളും വരും. ഇതൊക്കെ വിശ്വസിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. ഒന്ന്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ടോ? ഇതാര് പറഞ്ഞു? ഈ തുർക്കിക്കാരൻ ആരാണ്? ഇതൊന്നും കേൾക്കാതെ നമ്മൾ നല്ലതാണെങ്കിൽ കൂടി കണ്ണടച്ച് വിശ്വസിക്കരുത്. ഒന്നാമതായിട്ട് പറയാം, ഹബീബായ നബിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മദീനത്ത് വന്നിരുന്ന് കരഞ്ഞ് അവിടെ ജോലിയും കാര്യം വീടും മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവിടെ ചെന്നിരിക്കലാണോ? ഒരിക്കലും അങ്ങനെയല്ല. നമുക്കത് തീർത്തുകൂട്ടി പറയാം. ഹബീബായ മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിൻ്റെയും അവരെ പരിചരിക്കുന്നതിനും പ്രാധാന്യം അള്ളാഹുവിനെ ആരാധിക്കുന്നതെന്ന് പറയുന്നതിനോടൊപ്പം അതിനോടൊപ്പം പ്രാധാന്യത്തോടു കൂടി പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ മാതാപിതാക്കളോട് ദ്രോഹം കാണിക്കരുത്, അവരോട് കടമകൾ അത്ര പ്രാധാന്യത്തോടെ പറഞ്ഞൊരു മതമാണ് ഇസ്ലാം. അപ്പോൾ ആ ഇസ്ലാം ഈ 35-36 വയസ്സുള്ള അൽബേനിയക്കാരനായ യുവാവ് മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ടെന്നാണ് പറയണത്. ഉപേക്ഷിച്ചിട്ട് വരുന്നതിനോട് ഇസ്ലാം എന്ത് സമീപനമുള്ളത്? ഒരിക്കലും അത് അംഗീകരിക്കില്ല. അപ്പോൾ നല്ല കാര്യങ്ങളാണ് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ഇതിൻ്റെ കോണ്ടന്റൊക്കെ വളരെ നല്ലതായിരിക്കാം. റളാ ഷെരീഫിൽ വന്നിരിക്കുക, അവിടെ ഇങ്ങനെ വന്നിരുന്ന് പ്രാർത്ഥിക്കുക, പിന്നെ എല്ലാവരും ഇങ്ങനെ അവിടെ അനധികൃതമായിട്ട് മദീനാപ്പള്ളിയിൽ താമസിക്കുന്നതിനോട് നമുക്ക് എങ്ങനെ യോജിക്കാൻ കഴിയുക? നമ്മുടെ ഉള്ളിലുണ്ട് ഹബീബായ നബി. ആ ഹബീബായ നബി നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ ജോലി, നമ്മളൊരു ജോലി എടുക്കുന്നു, ബിസിനസ് ചെയ്യുന്നു, അതും ഹബീബായ നബിയെ സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ടാ കിട്ടുന്ന പണം കൊണ്ട് നമ്മൾ സ്വതക്ക ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ഇസ്ലാമിക കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. വളരെ പുണ്യമുള്ളൊരു കാര്യങ്ങളല്ലേ. അപ്പോൾ ഇസ്ലാമിൽ ഈമാൻ എന്ന് പറയുന്നത് ഹബീബായ നബിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ജോലിയും കളഞ്ഞ് അവിടെ ചെന്നിരിക്കലാണ് എന്നൊരു ധ്വനി ഇതിനുണ്ട്. അതൊരിക്കലും എന്തല്ല, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. നമ്മൾ ഈ ഹദീസുകളൊക്കെ ഒരു ഹിജറ 2-ാം നൂറ്റാണ്ട് 3-ാം നൂറ്റാണ്ട് ആകുമ്പോഴാണ് ഹദീസുകളുടെ ഈ ഒരു കളക്ഷൻസ് ഒക്കെ വരുന്നത്. ആ സമയത്ത് ഇതിൽ നല്ല ഹദീസ് അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാത്തത് സ്വഹീഹ് എന്നൊക്കെ പറയില്ലേ, ഈ രീതിയിലൊക്കെ വരുമ്പോൾ ചിലത് നല്ലതാണെങ്കിൽ കൂടി അത് എവിടെ നിന്നാണ്, അതിൻ്റെ സോഴ്സ് ഏതാണ്, പറഞ്ഞ ആൾ ആരാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ എന്ന് നോക്കിയിട്ടൊക്കെ ആയിരുന്നു ബുഖാരി ഇമാമിനെ പോലെയുള്ള ആളുകൾ, മുസ്ലിം ഇമാമിനെ പോലെയുള്ള ആളുകളൊക്കെ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഥക്കൊരു ഓദറില്ല. ഈ കഥക്കൊരു ഓദറില്ലാത്തത് കൊണ്ട് നമ്മളതങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പ്രയാസമാണ്. ചില ആളുകൾ അങ്ങനെയാണ്. ഇപ്പം ഈ അടുത്തൊരു മൂല്യര് പ്രസംഗിച്ചില്ലേ, ഹബീബായ് നബി ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് അയാൾ വിളിച്ചു പറഞ്ഞത്? സ്വന്തം ഭാര്യയെ പോണത് കണ്ടാൽ ഹബീബായ് നബി പറയാണ് എനിക്കവരെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞാൽ അവരെ തൊലാക്ക് ചൊല്ലിയിട്ട് വിവാഹം കഴിക്കാൻ വിട്ടുകൊടുക്കലാണ് സ്നേഹം എന്ന് വരെ പറഞ്ഞു. എന്നിട്ടും ആ ഒരു തലപ്പാവ് ധാരിയായ ഉസ്താദ് അതിനെ ന്യായീകരിച്ചുകൊണ്ടും വീഡിയോ ഇട്ട് ഞാൻ കണ്ടു. വളരെ സങ്കടം തോന്നി. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് ഹബീബായ് നബിയെ സ്നേഹിക്കേണ്ടത് എന്നൊക്കെ പറയണം എന്നൊക്കെ പറയും. നമ്മൾ ഹബീബായ് നബിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീടും കുടിയും ഉപേക്ഷിച്ചിട്ട് അവിടെ ചെന്നിരിക്കൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമല്ല ശരീഅത്തുൽ ഇസ്ലാം. അപ്പൊ ഈ ഒരു കഥ നിങ്ങൾ എത്ര പേര് വായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ കഥ നേരത്തെ നിങ്ങളിതിൽ കണ്ട ആളുകളുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം, ഞാൻ അതിന്റെ സാധ്യതകൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഓക്കെ, നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ട്.
ഇന്നത്തെ കുട്ടികളുടെ നബിദിന പരിപാടിയിൽ ഒന്നാമത് മുഹമ്മദ് മിഥിലാഷ്, മണ്ണാർക്കാടുള്ള ഒരു കുട്ടിയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
മുത്തുനബിയുടെ ജന്മദിനമായ ഇന്ന് ലോകമെമ്പാടും സന്തോഷിക്കുന്ന ഈ സുന്ദര മുത്തുനബിയെ കുറിച്ച് രണ്ട് വാക്ക് ഞാനും പറയട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണല്ലോ പരിശുദ്ധ ഖുർആൻ. ഖുർആൻ പഠിക്കലും പാരായണം ചെയ്യലും മനഃപ്പാഠമാക്കലും വളരെ പുണ്യമാണ്. ഖുർആൻ നമ്മൾ എന്നും പാരായണം ചെയ്യണം. ഖുർആൻ ബന്ധപ്പെടാത്ത ഒരു ദിവസവും നമുക്കുണ്ടാവരുത്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നെക്സ്റ്റ് ഫാത്തിമ ഹിഷാന, രണ്ടാം ക്ലാസ്സുകാരിയാണ്, കള്ളർമംഗലാണ് സ്ഥലം.
ചേലുള്ള ഇമ്പൻ മണമുള്ള ഇമ്പത്താരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതർ ഇബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്ങപ്പൂ ദൂനരി ഹാജറ അഴകേറും തങ്ങപ്പൂ ദൂനരി ഹാജറ.
നെക്സ്റ്റ് മുഹമ്മദ് ഹംദാൻ കെ, പഴയങ്ങാടിയിലുള്ള കുട്ടിയാണ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്.
മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹ്മൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാകുമോ? നബിയോട് മടിയിൽ തലചായ്ക്കുമോ? കണ്ണേ കണ്ണേ കൊതി തീരുമോ? കനിവോട് മണ്ണിൽ നീ വീഴുമോ? പുറം തിരിഞ്ഞിട്ട് നടന്ന കഴുവാൻ കഴിയുമോ നബിയെ? മുഖം തിരിച്ചിട്ട് വിട പറയുവാൻ കഴിയുമോ നബിയെ? മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും? മഹ്മൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. ഓ.
മറ്റൊന്ന് കാസർഗോഡിൽ നിന്ന് മിഥിലാജ്, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്.
نسرك غير بكانا يا ودود نسرك غير بكانا يا ودود نسرك غير بكانا أين مفر أمانا غيرك من يهدينا أين مفر أمانا غيرك من يهدينا يا ودود نسرك غير بكانا يا ودود نسرك غير بكانا مهما نرجع إليك فتبنا حسرتنا وهيانا مهما وإليك فتبنا حسرتنا وهيانا أين مفر أمانا غيرك من يهدينا أين مفر أمانا غيرك من يهدينا يا نسرك غير بكانا، يا ودود نسرك غير بكانا، أين مفر أمانا، غيرك من يهدينا، غيرك من يأماننا، غيرك من يهدينا.
അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.